എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ഐലൻഡിൽ പോയിട്ടുള്ള ഒരു വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നത്. Daymaniyat Island, നമ്മളെ സീബ് മസ്കറ്റിൽ നിന്ന് ഏകദേശം ഒരു ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് ഇപ്പോൾ വന്നത്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു കടൽ. പോകുന്ന ഇടയിൽ ഞങ്ങൾ ഒരു മഴ കിട്ടി. അപ്പോൾ മഴ കിട്ടിയപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ഭയപ്പെട്ടു. പെട്ടെന്ന് കടലിൽ വെച്ച് മഴയും വന്നു, ഒരു കാറ്റൊക്കെ വന്നപ്പോൾ ഒന്ന് പേടിച്ചെങ്കിൽ കൂടിയിട്ട് പോയി കഴിഞ്ഞാൽ ക്ലൈമറ്റ് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 ഉൾഭയം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തിരിച്ചു പോവാ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ല, കുഴപ്പമില്ല, നമുക്ക് പോവാം, എന്താ എന്ത് എന്തോ മഴയത്തായാലും കുഴപ്പമില്ലല്ലോ, കടലിൻ്റെ അവിടെ മഴയെല്ലാം കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ശരി, ഓക്കെ, എന്നാൽ നമുക്ക് പോവാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ചാടാൻ തോന്നും, അമ്മാതിരി ബ്യൂട്ടിഫുൾ, അത്ര സൂപ്പർ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, മസ്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അവിടേക്ക് പോകണം. അത്രയും ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു എന്താ ഐലൻഡ്. മണ്ണായാലും അവിടുത്തെ സാൻഡൊക്കെ കിട്ടില്ല. നമുക്ക് വെറുതെ നോക്കി മുകളിൽ നോക്കിയാൽ തന്നെ നമുക്ക് താഴെ എല്ലാം കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ആമകൾ അവിടെ, ടർട്ടിൽ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഭക്ഷിക്കാനും വരുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ചെറിയ കുഞ്ഞു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം.
എന്താ സീ, അടിപൊളി മോനെ. ഉം, എന്റെ പൊന്നെ കൊതിയാവാ. ചാടാൻ പോട്ടെ ഞങ്ങള്. സോൾട്ട്. കുറെ ആൾക്കാർ കുളിക്കുന്നുണ്ടാ.
So welcome to Daymaniyat Island. This the destination. So here is the snorkeling, first snorkeling uh, spot. You have a lot of turtles. If you don't see turtle, please call me. I will show you some. Okay. <laughs> So usually they are around, but now you see it's busy today because of the weather. We are all here. It's protected. The island, there are uh, nine islands. It's um, you have the first one a bit further where there is the, the clouds and This, and here is the main island. We call this one Police Island because it's protected. It's a reserve. So when it's summer, you cannot step on the beach. It's protected. Now it's okay. You can go wherever you want. You can go hike a little bit on the top. You can go snorkeling there. Enjoy.
How much time we have?
Um, if you look for this area, you can find the clownfish family down near the coral, between two corals, they are.
Oh.
You will take us there?
I can show you, yeah, no problem. So yeah, we have, I usually we do two snorkeling spots, but because of the weather, maybe we will stay here. We will see how is it going, okay? But it's more than enough here, by the way. Okay, enjoy.
Okay, thank you.
We will give you the equipment.
അടുത്ത ഐലൻഡിലേക്ക് പോകണ്ട. ഓ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ നമ്മളെ ഐലൻഡ്. എന്ത് രസമാണെന്ന് അറിയുമോ ഇവിടെ നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, അതന്നെ. വളരെ ഭംഗി, നല്ല ഭംഗിയുണ്ട് ഇതിനെ. ഇപ്പോൾ കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷുകാരാണ് കൂടുതൽ, ഇംഗ്ലീഷുകാരുണ്ട്, എല്ലാ രാജ്യക്കാരുണ്ട്. ഇപ്പോൾ തന്നെ പരിചയപ്പെട്ട് മൊറോക്കോക്കാരെ പരിചയപ്പെട്ട് അങ്ങനെ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഈ ഐലൻഡിലേക്ക് വന്നപ്പോൾ നമുക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും കാണാൻ പറ്റിയില്ല. പവിഴപ്പുറ്റുകൾ ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ മറ്റേ ഐലൻഡിൽ പോയ സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ആമകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പവിഴപ്പുറ്റുകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പവിഴപ്പുറ്റുകളുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം നമ്മളവിടെ കഴിഞ്ഞുകൂടി. അത് വല്ലാത്തൊരു ഇതായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവരോട് ഞങ്ങൾ യാത്ര പറഞ്ഞ് അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവരെനിക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, വണങ്ങി വണങ്ങണ പോലെ എനിക്ക് കാണിച്ചു തന്ന്.